Thirukochi Gold and ഡയമണ്ട്സിൽ നമുക്കിന്ന് ബട്ടർഫ്ലൈ പെൻഡൻസ് വരുന്ന കുറച്ച് നല്ല മാലകളുടെ കളക്ഷൻസ് കണ്ടാലോ. ഇതിലെ ഏകദേശം ഒരു 4 ഗ്രാം വരുന്ന ഒരു മാലയാണ്. അതിനകത്ത് ചെറിയ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോൺസ് ഒക്കെ ലെസ് ചെയ്യും കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ കഴുത്തിൽ കിടന്നോളും. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള മോഡൽസാണ്. പൊട്ടില്ല പെട്ടെന്ന്, 18-ലാണല്ലോ. ഇത് ഏകദേശം ഒരു 3 ഗ്രാം 940 മില്ലിയേ വരുന്നുള്ളൂ ഇതിൻ്റെ ഒരു വെയിറ്റ്. നമ്മൾ നേരത്തെ കണ്ടതിന് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ളൊരു പെൻഡൻറ്റ്, നേരത്തെ പോലെ തന്നെ സ്റ്റോൺസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള മോഡൽസാണ് എല്ലാം. ഇത് ഏകദേശം ഒരു 4 ഗ്രാം തന്നെ വരുന്നുണ്ട്. ഭയങ്കര സിമ്പിൾ ഡിസൈൻ, ഒരു ഹാർട്ട് ഷേപ്പിൽ ബട്ടർഫ്ലൈ വരുന്ന പോലെ. ഇതൊരു ഫുൾ ബട്ടർഫ്ലൈയുടെ ഡിസൈനായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു വെയിറ്റും 4 ഗ്രാം 4.5 ഗ്രാം വരുന്നുണ്ട്. ഇത് ഒരു പേളും കൂടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു പെൻഡൻ്റാണ്. 4 ഗ്രാം തന്നെ വരുന്നുണ്ട്. ഇതും ഒരു ഫുൾ ബട്ടർഫ്ലൈയുടെ ഡിസൈനാണ്. അത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 5.5 ഗ്രാമിലാട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കളക്ഷൻസ് എല്ലാം നമ്മൾ വൈപ്പിൻ ഷോറൂമിലും എറണാകുളം പനമ്പള്ളി നഗർ ഷോറൂമിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിൻ്റെ അവൈലബിലിറ്റിയെ പറ്റി അറിയാൻ നമ്മുടെ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you.